അധികാരം മാത്രം ലക്ഷ്യംവച്ചുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നും ബി ജെ പിയെ എതിർക്കുന്നതിൽ കോൺഗ്രസിന് പ്രത്യയശാസ്ത്രപരമായി താൽപര്യമില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ബാധിക്കുന്ന മൂർത്തമായ വിഷയങ്ങളിൽ ഒരു നിലപാടും പറയാൻ ശേഷിയില്ലാത്ത യു ഡി എഫും ശക്തമായ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന എൽ ഡി എഫും തമ്മിലാണ് ഇവിടെ മത്സരം. പൌരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒന്നും പറയാനില്ല. സ്വന്തം പാർട്ടിയുടെയോ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെയോ പതാക ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിന്ന് വോട്ട് ചോദിക്കാൻ പോലും കഴിവില്ലാത്തവരായി കോൺഗ്രസും യു ഡി എഫും അധപ്പതിച്ചിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജനങ്ങളെ ബാധിക്കുന്ന മൂർത്തമായ വിഷയങ്ങളിൽ ഒരു നിലപാടും വ്യക്തമാക്കാൻ ശേഷിയില്ലാത്ത യു ഡി എഫ് ആണ് ഒരു ഭാഗത്ത്. അതേസമയം അത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് മുന്നോട്ട് വെക്കുന്ന എൽ ഡി എഫും. ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള മത്സരമാണ് കേരളത്തിൽ പ്രധാനമായും നടക്കുന്നത്. യു ഡി എഫിന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയുള്ള വ്യക്തമായ നിലപാടില്ല. അതേസമയം വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത്തരം വർഗീയ നീക്കങ്ങൾക്കെതിരെയുള്ള ശബ്ദം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നുമില്ല.